നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് മേടമാസ ഫലത്തെക്കുറിച്ചാണ്. അതായത് ഇടവക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തിന്റെ അരനക്ഷത്രക്കാരുടെ മേടമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 31-ാം തീയതി വരെയുള്ള മാസഫലം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് മാസം 14-ാം തീയതി വരെയുള്ള മാസഫലം. ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇടവത്തിൽ വ്യാഴനും കർക്കിടകത്തിൽ ചൊവ്വയും കന്നിക്കൂർ കേതുവും മീനത്തിൽ ശുക്രൻ, സർപ്പൻ, ശനി, ബുധൻ എന്നിവർ നിലനിൽക്കുന്നു. ആയതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു മാസം തന്നെയാണ് മേടമാസം. ആദ്യമായി പറയേണ്ടത്, തൊഴിൽപരമായി പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ആ ക്ലേശങ്ങളിൽ ഒരു മാറ്റം പൂർണ്ണമായും ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിലിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റങ്ങളും ഉണ്ടാകുവാൻ വളരെയധികം സാധ്യത കൂടിയ ഒരു മാസമാണ്. ശമ്പള വർധനവ് ഉണ്ടാകുകയും ഭൂമി സംബന്ധമായി ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് ബിസിനസ്സിൽ അഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ അഭിവൃദ്ധിയും അംഗീകാരങ്ങൾ ലഭിക്കുവാനും കാലം അനുകൂലമാണ്. ഭാര്യയിൽ നിന്നും പല വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ഭവിക്കുകയും ദീർഘദൂര യാത്രകൾ പോകേണ്ടതായ ഒരു കാലഘട്ടവുമാകുന്നു ഈ കാലഘട്ടം. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകുവാനും വളരെ ഉത്തമമായ ഒരു കാലഘട്ടമാണ്. മുടങ്ങി നിന്നിരുന്ന വീടിന്റെ പണികൾ പുനരാരംഭിക്കുവാനും പുതിയ ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കുവാനും കാലം അനുകൂലമാകുന്നു. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനും പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതിനും കാലം അനുകൂലമാകുന്നു. കളഞ്ഞുപോയ പല വസ്തുക്കളും തിരികെ ലഭിക്കുവാനും കാലം ഉത്തമം തന്നെയാണ്. കൃഷിയിൽ നിന്നും പല വിധേനയുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും മുടങ്ങിയ പല ബിസിനസ്സുകൾക്കും വീണ്ടും തുടക്കം കുറിക്കുവാൻ സാധിക്കുകയും രാഷ്ട്രീയക്കാർക്ക് പുതിയ പദവികൾ ലഭിക്കുവാൻ കാലം അനുകൂലമാണ്. ഡോക്ടർ, എഞ്ചിനീയറിംഗ് എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. ഇവരുടെ മേഖലയിൽ ഇവരുടെ കഴിവുകൾ തെളിയിക്കുവാൻ ഉത്തമ കാലഘട്ടമാണ് ഈ കാലഘട്ടം.
അതുപോലെ മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിലിൽ അഭിവൃദ്ധിയും അംഗീകാരങ്ങളും ലഭിക്കുവാൻ ഉത്തമമായ കാലഘട്ടമാണ്. ഇടവിട്ട് ഉദരസംബന്ധമായ രോഗങ്ങൾ വന്നു ഭവിക്കുകയും വിവാഹാദി കാര്യങ്ങൾക്ക് താമസം നേരിടേണ്ടതായ അവസ്ഥ വരികയും PSC, SSC പോലുള്ള മത്സര പരീക്ഷയിൽ വിജയിക്കുകയും ഫലമാകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് പരിഹാരമായി നവഗ്രഹ അർച്ചന നടത്തുന്നതും ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.